വിറ്റാമിൻ ഡി സപ്ലിമെന്റ് സ്ഥിരമായി കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ അപകടങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്ത് സാധനമായാലും അമിതമായി കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാകും. വിറ്റാമിൻ പോലുള്ള അവശ്യ പോഷകങ്ങൾക്കും ഇത് ബാധകമാണ്. നിങ്ങളുടെ ശരീരത്തിൽ വിറ്റാമിന്റെ അളവ് കുറഞ്ഞാൽ മാത്രമല്ല, കൂടിയാലും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ തേടിയെത്താം. മുറിവുകൾ സുഖപ്പെടുത്തുവാനും കോശങ്ങളുടെ തകരാറുകൾ പരിഹരിക്കുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും വിറ്റാമിനുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുത് തന്നെയാണ്. ചില വിറ്റാമിനുകൾ കുറഞ്ഞു പോയാൽ സ്കർവി, അനീമിയ, റിക്കറ്റ്സ് പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമാകാം. എന്നാൽ ഈ പോഷകങ്ങൾ അധികമായി നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്നതും ദോഷമാണ്. ലോകമെമ്പാടും വിറ്റാമിൻ ഡിയുടെ കുറവ് വ്യാപകമാണെങ്കിലും ഇന്ത്യക്കാർക്കിടയിൽ ഇത് സർവ്വസാധാരണമാണ്. ഏകദേശം 76% ഇന്ത്യക്കാർക്കും വിറ്റാമിൻ ഡിയുടെ അളവ് കുറവാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ വിറ്റാമിൻ ഡിയുടെ അളവ് കുറയുന്നവരോട് സൂര്യപ്രകാശം കൊള്ളാനും പറയാറുണ്ട്. എന്നാൽ ഇതിനുള്ള അസൗകര്യം കാരണം ആളുകൾ പലപ്പോഴും വിറ്റാമിൻ ഡി സപ്ലിമെന്റുകൾ കഴിക്കുകയാണ് പതിവ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിറ്റാമിൻ ഡി സപ്ലിമെന്റുകൾ കഴിക്കുന്നത് ആരോഗ്യത്തിനും ഗുണം ചെയ്യും. എന്നാൽ ഈ സപ്ലിമെന്റുകൾ കഴിക്കുന്നത് ശ്രദ്ധയോടെ അല്ലെങ്കിൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അമിതമായി വിറ്റാമിൻ ഡി കഴിക്കുന്നത് മൂലം വൃക്കകൾക്ക് തകരാറ് സംഭവിക്കാം. അമിത അളവിൽ വിറ്റാമിൻ ഡി കഴിക്കുമ്പോൾ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് ഉയരും. കാൽസ്യത്തിന്റെ അളവ് കൂടിയാൽ ഇത് മറ്റ് അവയവങ്ങളെയും ബാധിക്കും. വൃക്കകൾ കൂടുതൽ ദുർബലമാവുകയും ചെയ്യും. ഇത് സ്ഥിരമായി തുടരുകയാണെങ്കിൽ വൃക്കകൾ പൂർണ്ണമായും തകരാറിലാവുകയും ചെയ്യും. രക്തത്തിലെ ഉയർന്ന കാൽസ്യത്തിന്റെ അളവ് ധാതുക്കളും അസ്ഥികളുമായി ബന്ധിപ്പിക്കാൻ ഹോർമോണിനെ അനുവദിക്കുകയില്ല. ഇത് ഗുരുതരമായ അസ്ഥി പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. പുറംവേദന, സന്ധിവേദന, അസ്ഥികളിൽ ഉണ്ടാവുന്ന വേദന, കൂന് എന്നിവയ്ക്കും ഇത് കാരണമാകാം. നിങ്ങളുടെ ശരീരത്തിലെ വിറ്റമിൻ ഡിയുടെ അളവ് ഉയരുമ്പോൾ രക്തത്തിൽ കാൽസ്യം ഫോസ്ഫേറ്റ് പരലുകൾ എന്നിവ രൂപപ്പെടുന്നു. ഈ പരലുകൾ ശ്വാസകോശം പോലുള്ള അവയവങ്ങളിൽ അടിഞ്ഞുകൂടുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. നെഞ്ചുവേദന, ചുമ, ശ്വാസതടസ്സം എന്നിവയൊക്കെയാണ് ഇവയുടെ ലക്ഷണങ്ങൾ. നിങ്ങൾ കഴിക്കുന്ന വിറ്റമിൻ ഡിയുടെ അളവ് അമിതമായാൽ അത് നിങ്ങളുടെ കുടലിനെ പ്രശ്നത്തിലാക്കും. കാൽസ്യത്തിന്റെ അളവ് കൂടുമ്പോൾ വിശപ്പില്ലായ്മ, വയറിളക്കം, മലബന്ധം എന്നിവയും ഉണ്ടാകാം. ചിലപ്പോൾ ഛർദിയും മനം പുരട്ടലും ഉണ്ടാകാം. വിറ്റമിൻ ഡിയുടെ അളവ് അമിതമാകുന്നത് നിങ്ങളുടെ അവയവങ്ങൾക്ക് മാത്രമല്ല കേടുവരുത്തുന്നത്, നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും അത് പ്രതികൂലമായി തന്നെ ബാധിക്കും. ശരീരത്തിൽ വിറ്റമിൻ ഡി അധികമാകുന്നത് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഇത് കൂടിപ്പോയാൽ വിഷാദം, മതിഭ്രമം, ആശയക്കുഴപ്പം തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകാം. ഈ കാരണങ്ങളാൽ വിറ്റമിൻ ഡി ഉപയോഗിക്കുന്നവർ മതിയായ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം മാത്രമേ ഈ ഗുളികകൾ കഴിക്കാവൂ.